മുടി സംരക്ഷണത്തിന് ചെമ്പരത്തിപ്പൂവ്. പണ്ട് മുതൽക്കേ കേരളത്തിലെ നല്ല മുടിയുള്ള പെൺകുട്ടികൾ മുടി വളരാനും മുടിയുടെ ആരോഗ്യത്തിനുമായി ചെയ്തിരുന്ന ഒന്നാണ് chemparathy ഇലയും പൂവും ഇടിച്ചു പിഴിഞ്ഞ് താളി ഉണ്ടാക്കി തലയിൽ തേക്കുക എന്നത്. കെമിക്കൽ അടങ്ങിയ വിവിധ ഷാംപൂകളും സോപ്പുകളും സുലഭമായ ഇക്കാലത്ത് കേശ സംരക്ഷണം എല്ലാവരും നേരിടുന്ന ഒരു പ്രധാന വെല്ലുവിളിയാണ്. എത്ര ശ്രമിച്ചിട്ടും മുടി വളർത്താൻ സാധിക്കാത്തവർക്ക് എളുപ്പത്തിൽ വീട്ടിൽ ഉപയോഗിക്കാൻ കഴിയുന്ന ഒരു മാർഗമായിരുന്നു chemparathy. മുടി സംരക്ഷണത്തിന് മാത്രമല്ല chemparathy, മറ്റെന്തൊക്കെ ഗുണങ്ങളാണ് ചെമ്പരത്തിക്കുള്ളതെന്നും നോക്കാം. Ethnic Beauty Court വിശദീകരിക്കുന്നു. മുടി വളർത്താനുള്ള ഏറ്റവും നല്ല മാർഗമാണ് chemparathy. അതിൻ്റെ ഇലയും പൂക്കളും അരച്ച് അതിലേക്ക് തൈര് ചേർത്ത് നന്നായി യോജിപ്പിച്ച് മുടിയിലും തലയോട്ടിയിലും തേച്ച് പിടിപ്പിക്കുക. ഒരു മണിക്കൂറിന് ശേഷം വീര്യം കുറഞ്ഞ ഷാംപൂ ഉപയോഗിച്ച് കഴുകി കളയാവുന്നതാണ്. ആരോഗ്യമുള്ള മുടി ലഭിക്കാൻ ആഴ്ചയിൽ രണ്ട് തവണ ഇത് ഉപയോഗിക്കാവുന്നതാണ്. അമിതമായി മുടികൊഴിച്ചിലുള്ളവർക്ക് അത് തടയാൻ ചെമ്പരത്തിക്കൊപ്പം കറ്റാർ വാഴയും ചേർക്കാവുന്നതാണ്. ചെമ്പരത്തിയുടെ പൂക്കളും കറ്റാർവാഴ ജെല്ലും ചേർത്ത് മിനുസമാർന്ന പേസ്റ്റ് ഉണ്ടാക്കുക. ഈ മിശ്രിതം തലയോട്ടിയിലും മുടിയിലും പുരട്ടുക. ഇരുപത് മിനിറ്റ് വെച്ച ശേഷം കഴുകി വൃത്തിയാക്കാം. ഈ ജെൽ മുടിയുടെ ഈർപ്പം നിലനിർത്തുകയും തലയോട്ടിയിലെ പ്രകോപനം ശമിപ്പിക്കുകയും ആരോഗ്യകരമായ മുടി വളർച്ചയെ പ്രോത്സാഹിപ്പിക്കുകയും മുടികൊഴിച്ചിൽ കുറയ്ക്കുകയും ചെയ്യുന്നു. വരണ്ട മുടി ഉള്ളവർക്കാണെങ്കിൽ വരൾച്ച കുറയാൻ വേണ്ടി ചെമ്പരത്തിയുടെ ഇതളും ഇലയും നന്നായി വെള്ളത്തിലിട്ട് തിളപ്പിച്ച ശേഷം അത് മാറ്റിവെക്കുക. നന്നായി തണുത്ത ശേഷം അരച്ചെടുക്കുക. വരൾച്ച തോന്നുന്ന സമയങ്ങളിൽ ഉപയോഗിക്കാവുന്നതാണ്. chemparathy ഇട്ട് കാച്ചിയ എണ്ണ തേക്കുന്നത് തലയോട്ടിയിലെ രക്തയോട്ടം മെച്ചപ്പെടുത്തുകയും തലയോട്ടി തണുപ്പിക്കാനും സഹായിക്കുന്നു. മുടി കൊഴിച്ചിൽ കുറയ്ക്കുന്നതിനും സഹായിക്കുന്നു. ഇത്രയും ഗുണങ്ങളുള്ള chemparathy നമുക്ക് ചുറ്റുമുള്ളപ്പോൾ ഒരുപാട് കാശ് കൊടുത്ത് മുടി സംരക്ഷണ ട്രീറ്റ്മെന്റിനായി എന്തിനു നമ്മൾ ബ്യൂട്ടി പാർലറുകളിൽ കയറി ഇറങ്ങണം? എല്ലാവരിലേക്കും ഈ വീഡിയോ ഷെയർ ചെയ്യൂ. Ethnic beauty court. മുടി സംരക്ഷണത്തിന് ചെമ്പരത്തിപ്പൂവ്. പണ്ട് മുതൽക്കേ കേരളത്തിലെ നല്ല മുടിയുള്ള പെൺകുട്ടികൾ മുടി വളരാനും മുടിയുടെ ആരോഗ്യത്തിനുമായി ചെയ്തിരുന്ന ഒന്നാണ് chemparathy ഇലയും പൂവും ഇടിച്ചു പിഴിഞ്ഞ് താളി ഉണ്ടാക്കി തലയിൽ തേക്കുക എന്നത്. കെമിക്കൽ അടങ്ങിയ വിവിധ ഷാംപൂകളും സോപ്പുകളും സുലഭമായ ഇക്കാലത്ത് കേശ സംരക്ഷണം എല്ലാവരും നേരിടുന്ന ഒരു പ്രധാന വെല്ലുവിളിയാണ്. എത്ര ശ്രമിച്ചിട്ടും മുടി വളർത്താൻ സാധിക്കാത്തവർക്ക് എളുപ്പത്തിൽ വീട്ടിൽ ഉപയോഗിക്കാൻ കഴിയുന്ന ഒരു മാർഗമായിരുന്നു chemparathy. മുടി സംരക്ഷണത്തിന് മാത്രമല്ല chemparathy, മറ്റെന്തൊക്കെ ഗുണങ്ങളാണ് ചെമ്പരത്തിക്കുള്ളതെന്നും നോക്കാം. Ethnic Beauty Court വിശദീകരിക്കുന്നു.
മുടി വളർത്താനുള്ള ഏറ്റവും നല്ല മാർഗമാണ് chemparathy. അതിൻ്റെ ഇലയും പൂക്കളും അരച്ച് അതിലേക്ക് തൈര് ചേർത്ത് നന്നായി യോജിപ്പിച്ച് മുടിയിലും തലയോട്ടിയിലും തേച്ച് പിടിപ്പിക്കുക. ഒരു മണിക്കൂറിന് ശേഷം വീര്യം കുറഞ്ഞ ഷാംപൂ ഉപയോഗിച്ച് കഴുകി കളയാവുന്നതാണ്. ആരോഗ്യമുള്ള മുടി ലഭിക്കാൻ ആഴ്ചയിൽ രണ്ട് തവണ ഇത് ഉപയോഗിക്കാവുന്നതാണ്. അമിതമായി മുടികൊഴിച്ചിലുള്ളവർക്ക് അത് തടയാൻ ചെമ്പരത്തിക്കൊപ്പം കറ്റാർ വാഴയും ചേർക്കാവുന്നതാണ്. ചെമ്പരത്തിയുടെ പൂക്കളും കറ്റാർവാഴ ജെല്ലും ചേർത്ത് മിനുസമാർന്ന പേസ്റ്റ് ഉണ്ടാക്കുക. ഈ മിശ്രിതം തലയോട്ടിയിലും മുടിയിലും പുരട്ടുക. ഇരുപത് മിനിറ്റ് വെച്ച ശേഷം കഴുകി വൃത്തിയാക്കാം. ഈ ജെൽ മുടിയുടെ ഈർപ്പം നിലനിർത്തുകയും തലയോട്ടിയിലെ പ്രകോപനം ശമിപ്പിക്കുകയും ആരോഗ്യകരമായ മുടി വളർച്ചയെ പ്രോത്സാഹിപ്പിക്കുകയും മുടികൊഴിച്ചിൽ കുറയ്ക്കുകയും ചെയ്യുന്നു. വരണ്ട മുടി ഉള്ളവർക്കാണെങ്കിൽ വരൾച്ച കുറയാൻ വേണ്ടി ചെമ്പരത്തിയുടെ ഇതളും ഇലയും നന്നായി വെള്ളത്തിലിട്ട് തിളപ്പിച്ച ശേഷം അത് മാറ്റിവെക്കുക. നന്നായി തണുത്ത ശേഷം അരച്ചെടുക്കുക. വരൾച്ച തോന്നുന്ന സമയങ്ങളിൽ ഉപയോഗിക്കാവുന്നതാണ്. chemparathy ഇട്ട് കാച്ചിയ എണ്ണ തേക്കുന്നത് തലയോട്ടിയിലെ രക്തയോട്ടം മെച്ചപ്പെടുത്തുകയും തലയോട്ടി തണുപ്പിക്കാനും സഹായിക്കുന്നു. മുടി കൊഴിച്ചിൽ കുറയ്ക്കുന്നതിനും സഹായിക്കുന്നു. ഇത്രയും ഗുണങ്ങളുള്ള chemparathy നമുക്ക് ചുറ്റുമുള്ളപ്പോൾ ഒരുപാട് കാശ് കൊടുത്ത് മുടി സംരക്ഷണ ട്രീറ്റ്മെന്റിനായി എന്തിനു നമ്മൾ ബ്യൂട്ടി പാർലറുകളിൽ കയറി ഇറങ്ങണം? എല്ലാവരിലേക്കും ഈ വീഡിയോ ഷെയർ ചെയ്യൂ. Ethnic Beauty Court.